അവരെ അറസ്റ്റ് ചെയ്യുക. ഒരു പോലീസ് നേരിട്ട് വന്ന് കൊണ്ടുപോകുന്ന ഒരു സംവ- സംവിധാനമില്ല ഇന്ന് ഇന്ത്യയിൽ. ഇപ്പം ഞങ്ങൾ സൈബർ കേസുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ വിവിധ സ്റ്റേറ്റുകളിൽ ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ പോകുന്നതാണ്. അപ്പോൾ പോകുമ്പോൾ ഏത് സൈബർ കേസല്ല, മറ്റേത് കേസാണെങ്കിലും നമ്മൾ അവിടുത്തെ കൺസേൺഡ് ലോക്കൽ പോലീസിനെ സഹായം ഇല്ലാണ്ട് നമുക്ക് കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് ഒരാളെ പൊക്കിക്കൊണ്ടുവരാൻ പറ്റില്ല. കേരളത്തിൽ പിന്നെ എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കേരളത്തിൽ മറ്റ് ഭീഷണികളൊന്നുമില്ല. പക്ഷേ അതുപോലെയല്ല മറ്റ് സംസ്ഥാനങ്ങൾ. അവിടെ ഈ പറഞ്ഞ എല്ലാ വിവിധ ആ, കുറ്റം കൃത്യം ചെയ്യുന്നവരുടെ കയ്യിലും എന്തുണ്ടാവും? തോക്കും മറ്റ് ആയുധങ്ങളും ധരിച്ചിട്ടുണ്ടാവും. അപ്പൊ അവരുടെ ഏരിയയിൽ നിന്ന് ഈ ആൾക്കാരെ, സൈബർ ആ, കുറ്റവാളികളാണെങ്കിലും മറ്റേത് തരത്തിലുള്ള കുറ്റവാളികളാണെങ്കിലും കൊണ്ടുപോരുക അത്ര എളുപ്പമല്ല. അപ്പം അത്തരത്തിലുള്ളൊരു ഇൻഫർമേഷൻ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ ആൾക്കാർക്ക് നമ്മൾ പാസ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ തരത്തിൽ കു- ഒരു കുറ്റം ആരോപിച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ സൈബർ ആ, ഈ എൻ സി ആർ പി വഴി വൺ നയൻ ത്രീ സീറോ വഴി നമ്മുടെ പലരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത സംഭവങ്ങളുണ്ട്. അപ്പൊ തന്നെ സൈബർ സ്റ്റേഷനിലേക്ക് വിളിക്കും. സംഭവം എന്താണെന്നറിയാമോ? നമ്മുടെ അക്കൗണ്ടിലേക്ക് ഏതോ തട്ടിപ്പിനിരയായ ഒരാൾ നമുക്ക് അക്കൗണ്ട് പൈസ ഇട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് മർച്ചന്റുകൾ, ധാരാളം ഷോപ്പ് ഷോപ്പ് ഉടമകളുണ്ട്. അവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെയുള്ള ഹിന്ദിക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് മറ്റേ ആസാമിലും ഈ പറഞ്ഞ ബംഗാളിലും യു പിയിലും ഒക്കെയുള്ള ആൾക്കാർ പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവന്മാർ ചെറിയ എമൗണ്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇട്ട് കൊടുക്കുന്ന പൈസയിൽ നിന്നാണ് ഈ മർച്ചന്റിലേക്ക് പതിനഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കുന്ന പൈസയൊക്കെ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അവന്റെ അക്കൗണ്ടും ഈ പതിനഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഫ്രീസ് ആവുന്നു. അപ്പൊ അവൻ വന്ന് ഞങ്ങളെ വന്ന് സമീപിക്കും. ഞങ്ങൾ സമീപിക്കുമ്പോൾ, ഞങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇന്ന സ്റ്റേറ്റിലെ ആ- ആൾക്കാരുടെ പരാതി പ്രകാരമാണ് ആ, ഇത് ഫ്രീസ് ആയിരിക്കുന്നത്. അപ്പൊ എത്ര ഒരു സൈബർ ഈ വൺ നയൻ ത്രീ സീറോ വന്നതിന് ശേഷം നമ്മുടെ ഒരു ഫ്രോഡ്സ്റ്ററുടെ അക്കൗണ്ടിലേക്ക് ചെല്ലുന്ന പണം എത്ര അക്കൗണ്ടിലേക്ക് പോയാലും മാക്സിമം ഒരു പതിനഞ്ച് ലെയർ വരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് ട്രേസ് ചെയ്തിട്ട് ഫ്രീസ് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ലെയർ വരെ ഉണ്ട്. ഒരു മെയിനായിട്ടൊരു ഒരു അക്കൗണ്ട് ഉണ്ടാവും. ആ അക്കൗണ്ടിൽ നിന്ന് ഇവൻ ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് ഈ പൈസ കൊണ്ടുപോകുന്നത്. ഒറ്റയടിക്ക് എടുക്കുന്നില്ല. ഒറ്റയടിക്ക് ഒരു അക്കൗണ്ടിൽ നിന്നും ഒരു പൈസ വിഡ്രോ ചെയ്യപ്പെടുന്നില്ല. ധാരാളം മറ്റ് ആ, അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് യു പി ഐ വഴിയൊക്കെ ട്രാൻസ്ഫർ ചെയ്തതിനു ശേഷം മാത്രമാണ് എ ടി എം വിഡ്രോൾസ് ഒക്കെ ചെയ്തവര് പണം എടുക്കുന്നത്. അടുത്തത് ഫ്രോഡുലന്റ് ലോൺ ആപ്സ്. സാർ നേരത്തെ പറഞ്ഞായിരുന്നു, അല്ലേ? നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ലോൺ കിട്ടുന്നതുകൊണ്ടാണ് ആൾക്കാർ ലോൺ ആപ്പ് സമീപിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ആ സാമ്പത്തിക അവസ്ഥയും കൂടിയുണ്ട്. ഇത് ലോ ഇൻകം ഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ഈ ലോൺ ആപ്പിലേക്ക് തട്ടിപ്പിനിരയാകുന്നത്. അപ്പൊ നമുക്കൊരു അയ്യായിരം രൂപയുടെ പതിനായിരം രൂപയുടെ ആവശ്യം വന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് കിട്ടും. നമുക്ക് ഇന്ന് ബാങ്കിൽ ചെന്ന് ചോദിച്ചാൽ പൈസ തരത്തില്ല. പതിനായിരം രൂപ പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ കിട്ടുന്ന ഒരു ഓപ്ഷനും ഇല്ല, ഒരു ബാങ്കിലും ഇല്ല ഇന്ന്.
കൂട്ടുകാരുടെ അവസ്ഥയും വളരെ മോശമായിരിക്കും. അപ്പൊ പിന്നെ ഏറ്റവും അവസ്ഥ എന്താണ്? ഉടനെ തന്നെ പ്ലേ സ്റ്റോർ എടുക്കുന്നു, ഏതെങ്കിലും ലോൺ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നു. ഇഷ്ടം പോലെ ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ആപ്ലിക്കേഷൻസ്, ലോൺ ആപ്ലിക്കേഷൻസ്. ഇതെല്ലാം ഇല്ലീഗൽ ലോൺ ആപ്പാണ്. അപ്പൊ അതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഇല്ലീഗൽ ലോൺ ആപ്പുകൾ ഇപ്പം റിമൂവ് ചെയ്ത് കഴിഞ്ഞതാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതിനേക്കാൾ കൂടുതൽ ഇപ്പോഴും നിലവിലുണ്ട്. ഇത് എങ്ങനെ വെരിഫൈ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസർവ് ബാങ്കിന്റെ സൈറ്റിൽ കൃത്യമായിട്ട് ഓതറൈസ്ഡ് ആയിട്ടുള്ള ലോൺ ആപ്ലിക്കേഷനെ പറ്റി പറയുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത്തരം ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് എടുത്താൽ മാത്രം നമുക്ക് ഭീഷണിയും മറ്റു സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മൾ ഒരു മന്ത്ലി ഇ എം ഐ കൃത്യമായിട്ട് നമ്മൾ അടക്കണം, അല്ലെങ്കിൽ അതിന്റെ ഇൻട്രസ്റ്റ് കൃത്യമായിട്ട് കയറി വരും. അപ്പം ലീഗൽ ആയിട്ടുള്ളത് ഇല്ലീഗൽ ആയിട്ടുള്ള ആപ്പുകളെ എങ്ങനെ നമുക്കറിയാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് ഈ ഇത്തരത്തിൽ നമുക്ക് ഒരു ലോൺ എമൗണ്ട് ആവശ്യം വരുമ്പോൾ നമ്മളൊരു ഏതെങ്കിലും ഒരു ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ലോൺ ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ സാർ നേരത്തെ സൂചിപ്പിച്ചതാണ്, രണ്ട് മൂന്ന് ഓപ്ഷൻ വരും, രണ്ട് മൂന്ന് വേറൊന്നുമല്ല, നമ്മളതിനകത്തേക്ക് ഈ കോൺടാക്ട്സും ഗാലറിയൊക്കെ ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു, അഞ്ച് ദിവസമായിരിക്കും അല്ലെങ്കിൽ ഏഴ് ദിവസമായിരിക്കും ഇതിന്റെ കാലാവധി. ഈ ഏഴ് ദിവസത്തിൽ നമ്മൾ അടച്ചിരിക്കുന്ന പൈസ ഒരു അയ്യായിരം രൂപ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടിലേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ പ്രോസസ്സിങ്ങും ഇൻട്രസ്റ്റുമായിട്ട് നമ്മൾ അയ്യായിരം രൂപ തിരിച്ചു കൊടുക്കണം. ഈ അയ്യായിരം രൂപ തിരിച്ചു കൊടുക്കുന്ന അന്നത്തെ ദിവസം തന്നെ നമുക്ക് ത്രെട്ടനിങ് ആയിട്ട് മെസ്സേജസ് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇത് പേടിച്ചിട്ട് നമ്മുടെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ ഫോട്ടോ മോർഫ് ചെയ്തിട്ട് നമ്മളെ സമൂഹത്തിന്റെ മുമ്പിൽ മോശക്കാരാക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മനനില തെറ്റും, അല്ലെ? നമ്മൾ പാനിക്കാവും. അപ്പൊ തന്നെ ചോദിക്കുന്ന പൈസ ഇട്ട് കൊടുത്തവരുണ്ട്. അയ്യായിരത്തിന് വേണ്ടിയിട്ട് ഒരു ലക്ഷം രൂപ വരെ ഇട്ട് കൊടുത്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും എത്ര പൈസ കൊടുത്താലും ഇവർ പറയും ഞങ്ങൾക്ക് പൈസ കിട്ടിയില്ല എന്ന് പറയും. കാരണം വേറെ ഒന്നുമല്ല, ഇവരുടെ പൈസ പേയ്മെന്റ് മുഴുവനും ഇവരുടെ ആപ്ലിക്കേഷൻ വഴിയുള്ള ലിങ്ക് വഴിയാണ് ഇവർ ചോദിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും യു പി ഐയോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ അല്ലാതെ നമ്മൾ പണം കൊടുത്തു കഴിഞ്ഞാൽ തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഇന്റർനെറ്റ് ട്രാൻസ്ഫറിന്റെ പ്രത്യേകതയുണ്ട്. ആ ലിങ്ക് അവൻ അവന്റെ വെബ്സൈറ്റ് അവൻ ഡീആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ബാങ്കിന് കിട്ടത്തില്ല.